BJPയുടെ ദേശീയ തലത്തിൽ പുതിയതായി വരുന്ന പ്രസിഡന്റ് ആരാണ് എന്നറിയാനായിട്ടുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായി. പക്ഷേ അതിൻ്റെ അന്തിമ ഘട്ടത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുക തന്നെയാണ് എന്ന് വേണം പറയാനായിട്ട്. അതായത് ഏപ്രിൽ ആദ്യ ആഴ്ചയോ അല്ലെങ്കിൽ രണ്ടാം ആഴ്ചയോ അന്തിമ തീരുമാനം എന്താണ് എന്നുള്ളത് BJP പ്രഖ്യാപിക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും ട്വിസ്റ്റായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പുതിയ BJP പ്രസിഡന്റായിട്ട് ദേശീയ തലത്തിൽ വരുന്ന പ്രസിഡന്റ് ആരാണ് എന്ന ഒരു ചോദ്യമാണ്. നമുക്കറിയാം, കേരളത്തിൽ ഒരുപാട് കാലങ്ങളായിട്ട് കാത്തിരുന്ന ഒരു കാര്യമാണ് പുതിയ ആൾ വരുമോ BJP തലപ്പത്തേക്ക് എന്നുള്ളത്. അത് അവസാന നിമിഷത്തിൽ ഏറെ ചർച്ചകൾക്ക് ശേഷം അത് നടപ്പായിരിക്കുന്നു. പുതിയ ആൾ BJP ചുമതല ഏറ്റെടുത്തിരിക്കുന്നു കേരളത്തിൽ തന്നെ. ഇനിയിപ്പോൾ ദേശീയ തലത്തിലാണ് ആ ചർച്ച എന്ന് പറയുന്നത്. അതിലും അന്തിമ ഘട്ടത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ അടുത്തിരിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ വാർത്തകൾ പ്രകാരമാണെങ്കിൽ ദേശീയ തലത്തിൽ വമ്പൻ ട്വിസ്റ്റുകൾ നടക്കാനായിട്ടുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് BJP തലപ്പത്തേക്ക് ഒരു വനിതാ ദേശീയ പ്രസിഡന്റായി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണോ എന്ന ചോദ്യം വളരെ വലിയ തോതിൽ നിലനിൽക്കുന്ന കാര്യമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതായത് BJPയിൽ ആദ്യമായിട്ട് ഒരു വനിതാ പ്രസിഡന്റ് തലപ്പത്തേക്ക് എത്തുന്ന തരത്തിലോട്ടാണോ കാര്യങ്ങളുടെ ഒരു പോക്ക് എന്നുള്ളതും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും വിശദീകരിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ വനിതാ ദേശീയ പ്രസിഡന്റിനെ വെച്ചുകൊണ്ട് BJP പുതിയ തോതിലുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കമാണോ നടത്താൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ DMK നയിക്കുന്ന അതിർത്തി നിർണയ ആഖ്യാനത്തെ നേരിടാനായിട്ട് ഒരു ദക്ഷിണേന്ത്യൻ നേതാവോ അതോ മോദി സർക്കാരിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച ഒരു ഉറച്ച സംഘടനാ നേതാവോ ആണ് മറ്റ് ഓപ്ഷനുകളായി ഇപ്പോൾ നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. 3 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് ശേഷം ആഹ്ലാദിതരായ BJP Jagat Prakash നദ്ദയ്ക്ക് പകരക്കാരനായി പുതിയ പാർട്ടി പ്രസിഡന്റിനായുള്ള അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. BJP അധ്യക്ഷന്റെ കാലാവധി 3 വർഷമാണ്. എന്നാൽ 2019 മുതൽ നദ്ദ ആ സ്ഥാനത്ത് തുടരുന്നു എന്നുള്ളതും ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ പാർട്ടിക്ക് നിർണായകമായ ഒരു ഘട്ടത്തിലാണ് പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്. തലമുറ മാറ്റത്തിന് വഴിയൊരുക്കാൻ ശ്രമിക്കുന്ന ഈ സമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണം തുടർച്ചയായ മൂന്നാം ടൈമിലേക്ക് കടന്നിരിക്കുന്നതും സഖ്യകക്ഷികളോടൊപ്പം 22 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും അധികാരത്തിലിരിക്കുന്നതുമായ BJP ഇപ്പോൾ അതിൻ്റെ ഉന്നതിയിലാണെന്നതിൽ വിയോജിക്കുന്നവർ കുറവായിരിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പ്രത്യയശാസ്ത്രപരമായ മാതൃസംഘടനയായ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ ഉന്നത നേതൃത്വവുമായി BJP നേതൃത്വം വീണ്ടും ഒരു വട്ട കൂടിയാലോചന നടത്തിയേക്കാം. എന്നാൽ ഇരുപക്ഷവും പറയുന്നത് മോദിയുടെ തീരുമാനം അന്തിമമായിരിക്കും എന്നാണ്. അങ്ങനെയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയായതിനു ശേഷം വോട്ടെടുപ്പ് മാനേജ്മെന്റിൽ സംഘത്തിന്റെ പ്രത്യക്ഷമായ ഇടപെടൽ വിജയങ്ങളുടെ ഒരു ഘട്ടത്തിന് ഉറപ്പു നൽകിയിരുന്നു. ജില്ലാ മണ്ഡല പല സന്ദർഭങ്ങളിലും സംസ്ഥാന യൂണിറ്റ് മേധാവി നിയമനങ്ങൾക്കായി അവരുടെ ശുപാർശകൾ സജീവമായി പരിഗണിക്കപ്പെടുന്നതിലേക്ക് ഇത് നയിച്ചു. പാർട്ടി പ്രസിഡന്റ് ആരാകും എന്നതിനെക്കുറിച്ച് അവർ ആശങ്കപ്പെടുന്നില്ലെന്ന് ഒരു മുതിർന്ന സംഘപ്രചാരക് പറയുകയുമുണ്ടായി. പാർട്ടി പ്രസിഡന്റിന്റെ വിഷയത്തിൽ BJP നേതൃത്വം എല്ലാ പങ്കാളികളുമായും കൂടിയാലോചിക്കുന്നുണ്ടെന്ന് വൃത്തങ്ങൾ പറയുന്നു. സ്ഥാനാർത്ഥികളുടെ പട്ടിക ചുരുക്കുന്നതിനുള്ള അനൗപചാരിക ചർച്ചകൾ തുടരുന്നതിനാൽ നിരവധി ചിന്താധാരകൾ ഉയർന്നു വരുന്നുണ്ട്. അവയിൽ ആദ്യത്തെ വനിതാ BJP പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന രീതിയിലോട്ടും ചർച്ചകൾ വളരെ കൂടുതലായി വരികയാണ്. അതിർത്തി നിർണയത്തെയും വനിതാ സംവരണത്തെയും കുറിച്ചുള്ള ചർച്ചകൾ ചില വെടിക്കെട്ടുകൾ പൊട്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന മോദി 3.0-ന്റെ രണ്ടാം പകുതിയിൽ BJPയുടെ ആഖ്യാനത്തെ ശക്തിപ്പെടുത്തുമെന്ന് പിന്തുണയ്ക്കുന്നവർ വാദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു യുവ നേതാവ് BJPയുടെ തലപ്പത്തേക്ക് എത്തുമെന്ന തരത്തിലുമുള്ള ചർച്ചകളും ഇപ്പോൾ വളരെ വലിയ തോതിൽ ഉണ്ടായിരിക്കുകയാണ്. അതായത് ചർച്ചകൾ പല തരത്തിലാണ് ഇപ്പോൾ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. യുവ നേതാവ് തൊട്ട് വനിതാ നേതാവ് വരെയുള്ള തരത്തിലാണ് ചർച്ചകളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും വളരെ വലിയ തോതിൽ BJP അവസാനം ആ ഒരു ട്വിസ്റ്റ് പൊട്ടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളത് വാസ്തവമാണ്. എന്തായാലും ഏപ്രിൽ ആദ്യ ആഴ്ച അല്ലെങ്കിൽ രണ്ടാം ആഴ്ച തീർച്ചയായിട്ടും BJPയുടെ ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് JP നദ്ദയ്ക്ക് പകരം ഒരു വനിതാ പ്രസിഡന്റ് തന്നെ എത്തുമോ എന്നുള്ള കാര്യം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഒരു യുവ നേതാവിലേക്കാണോ BJP ഇത്തവണ പ്രസിഡന്റ് സ്ഥാനം ഏൽപ്പിക്കുക എന്നുള്ളതും പലരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കാത്തിരിക്കാം. ഏപ്രിൽ പകുതിയോടുകൂടി അന്തിമഘട്ട പ്രഖ്യാപനം എന്തായാലും BJPയുടെ ഭാഗത്തു നിന്നും ദേശീയ തലത്തിൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്.